രചന FATHIMA ARSHAD. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. Arakkal തറവാട്ടിലെ ഇപ്പോഴത്തെ ഭരണാധികാരിയാണ് കാസിം ബാവ. അദ്ദേഹത്തിന്റെ ആദ്യ രണ്ട് ഭാര്യമാരിലും മൂന്ന് ആൺമക്കൾ വീതമാണുള്ളത്. ഒരു പെൺകുഞ്ഞ് വേണമെന്ന അതിയായ ആഗ്രഹത്തിനാണ് മൂന്നാമത് പ്രായം കുറഞ്ഞ സ്ത്രീയായ താഹിറയെ വിവാഹം കഴിക്കുകയും അതിൽ പിറന്നവളാണ് ലൈല ബിന്ദ് കാസിം. ലൈലക്കാണ് അറക്കൽ തറവാട്ടിലേറെ സ്ഥാനമുണ്ടായിരുന്നത്. അറക്കൽ ലോജിസ്റ്റിക്സ് വളരെ ഫേമസ് ആയ ഒരു കമ്പനിയാണ്. അതുകൊണ്ട് തന്നെ ശത്രുക്കളും കൂടുതലായിരുന്നു. ബാവയുടെ അംഗരക്ഷകരാണ് സുൽത്താനും അമീനും. സുൽത്താൻ ഒരു സ്നൈപ്പർ കൂടിയാണ്. കാസിം ബാവയുടെ നേരെ തിരിയുന്ന ഏതൊരു കണ്ണും അവന് മൈലുകൾ ദൂരെ ഇരുന്നു കൊണ്ട് ഗൺ ഷോട്ട് ചെയ്തിടാനുള്ള കഴിവുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ സുൽത്താനുള്ളപ്പോൾ കാസിം ബാവയെ നിവർന്ന് നോക്കാൻ കൂടി ആളുകൾ ഭയന്നു. ബാവ നല്ലൊരു മനുഷ്യസ്നേഹി മൃഗസ്നേഹി കൂടിയായിരുന്നു. ഒഴിവ് സമയങ്ങളിൽ മൈതാനിൽ പോയി പ്രാവുകൾക്ക് ധാന്യങ്ങൾ നൽകുന്നതായിരുന്നു അദ്ദേഹത്തിന്റെ സന്തോഷങ്ങളിലൊന്ന്. എപ്പോഴും സുൽത്താൻ കൂടെ ഉണ്ടായിരുന്നു, ഒരു നിഴൽ പോലെ. ഒരു വെള്ളിയാഴ്ച ജുമാ നമസ്കാരം കഴിഞ്ഞ് ബാവയും പള്ളി നിവാസികളുമായി ചർച്ചയിൽ ഏർപ്പെട്ടിരിക്കുകയായിരുന്നു. ബാവ, ഒരു കോളുണ്ട്, ഇമ്പോർട്ടൻ്റാ. ബാവ കോൾ അറ്റൻഡ് ചെയ്തു. Hello Bava here. It's me Robert. I have a confidential news for you. Your daughter in danger, please protect her. ബാവയുടെ കണ്ണുകളിലെ ഞരമ്പുകൾ വരിഞ്ഞു മുറുകി. ബാവ പറഞ്ഞു. സുൽത്താൻ, അമീൻ, സുൽത്താനോട് എത്രയും വേഗം വരാൻ പറയൂ. It's urgent. Yes Bava. Ameen സുൽത്താനെ ഫോണിലൂടെ കണക്ട് ചെയ്യാൻ നോക്കിയെങ്കിലും കോൾ കണക്റ്റ് ആയില്ല. അയാൾ തന്റെ കാറെടുത്ത് സുൽത്താൻ താമസിക്കുന്ന ലേക്ക് ഹൗസിലേക്ക് പോയി. സുൽത്താന് ബാവ സ്നേഹസമ്മാനമായി നൽകിയതായിരുന്നു ആ നദിയുടെ അടുത്തിരിക്കുന്ന പൂർണ്ണമായും മരത്തിൽ തീർത്ത വീട്. അമീൻ ചെന്നപ്പോൾ സുൽത്താൻ തന്നെ ജിം കോർണറിൽ വർക്കൗട്ട് ചെയ്യുകയായിരുന്നു. സുൽത്താൻ, അമീൻ വിളിച്ചു. ആ വിളിയിലെ പന്തികേട് മനസ്സിലാക്കി സുൽത്താൻ അപ്പോൾ തന്നെ അമീനുമായി ബാവയുടെ തറവാട് വീട് ലക്ഷ്യമാക്കി നീങ്ങി. അറക്കൽ തറവാട്ടിൽ മൂന്നുപേരും ചേർന്ന് ചർച്ചയിലായിരുന്നു. സുൽത്താൻ, എനിക്ക് വേണ്ടി നീ അർജന്റായിട്ടൊരു കാര്യം ചെയ്യാൻ വേണ്ടിയാ നിന്നെ വിളിപ്പിച്ചത്. നിനക്കെന്തെങ്കിലും തടസ്സമുണ്ടോ? ഏയ്, എനിക്കൊരു തടസ്സമില്ല. ബാവ പറയും, ഞാനെന്താ ചെയ്യേണ്ടത്? ബാവയ്ക്ക് വേണ്ടിയാണ് എൻ്റെ ഈ ജീവിതം. ബാവ പറഞ്ഞോളൂ. എൻ്റെ ജീവൻ്റെ അവസാന കണിക പോലും ഞാൻ ബാവയ്ക്ക് വേണ്ടി സേവിക്കും. വീറോടെ അതിനേക്കാൾ ഉപരി ബഹുമാനത്തോടെ അവൻ പറഞ്ഞു നിർത്തി. ബാവ ആശ്വാസത്തോടെ അവനോട് പറഞ്ഞു. ലൈലമോൾ അപകടത്തിലാ. അവളുടെ പിന്നാലെ അപകടം പതിയിരിപ്പുണ്ടെന്നാ എനിക്ക് കിട്ടിയ ഇൻഫോർമേഷൻ. ബാവ പറഞ്ഞു നിർത്തി. ഞാൻ എന്ത് ചെയ്യണം ബാവ? സുൽത്താൻ ഗൗരവത്തോടെ ചോദിച്ചു. നീ എനിക്കിരുന്ന പ്രൊട്ടക്ഷൻ ഇനി അവൾക്ക് കൊടുക്കണം. എനിക്കെൻ്റെ ഈ കുടുംബത്തിലുള്ളവരെ പോലും വിശ്വാസമില്ല. അവൾ ഏത് നിമിഷം അപകടപ്പെട്ടേക്കാന്ന ഭയത്തിലാ ഞാൻ അവളെ അബ്രോഡ് വിട്ട് പഠിപ്പിച്ചു തന്നെ. സുൽത്താൻ, എനിക്ക് വേണ്ടി നീ ചെയ്തു തരേണ്ട കാര്യം, ഇത്രയും നാൾ എനിക്ക് തന്ന പ്രൊട്ടക്ഷൻ ഇനി എൻ്റെ എല്ലാം എല്ലാമായ എൻ്റെ മോൾക്ക് നൽകണം. അവളുടെ ദേഹത്തൊരു പിടി മണ്ണ് പോലും വീഴാൻ നീ അനുവദിക്കരുത്. ബാവ പറഞ്ഞു നിർത്തി. ഇല്ല ബാവ, എൻ്റെ ശരീരത്തിൽ അവസാന ശ്വാസം നിൽക്കുന്നവരെ ഞാൻ അങ്ങേക്കും കുടുംബത്തിനു വേണ്ടി സേവനം ചെയ്യും. ഓക്കെ, നാളെ അവൾ വരുന്നുണ്ട്. ഞാൻ അവളുടെ അടുത്ത് അവൾക്ക് വധഭീഷണിയുള്ള കാര്യം അറിയിച്ചിട്ടില്ല. അത് പറഞ്ഞ് എൻ്റെ കുട്ടിയുടെ സന്തോഷം മാഞ്ഞു പോയാലെന്ന് ഞാൻ ഭയക്കുന്നുണ്ട്. അല്പനേരത്തെ മൗനത്തിന് ശേഷം ബാവ തുടർന്നു. അതുകൊണ്ട് നാളെ ഷാർപ്പ് നയൻ എമ്മിന് നീ അവളെ പിക്ക് ചെയ്യാൻ പോകണം. അവളുടെ മേലുള്ള ഈ ഒരു പ്രോബ്ലം തീരുന്നവരെ നീ അവളുടെ കൂടെ എപ്പോഴും കാണണം. നിനക്ക് പോവാം ബാവാ. ആർദ്രമായിരുന്നു സുൽത്താന്റെ വിളി.
എന്താ സുൽത്താൻ? ബാവ, എൻ്റെ ഉപ്പ നിങ്ങളുടെ കൂടെയായിരുന്നു. മരണം വന്നപ്പോൾ കൂടി നിങ്ങളുടെ കൈ കിടന്നാണ് മരിച്ചത്. അങ്ങനെയുള്ള ആളിൻ്റെ മകനാണ് ഞാൻ. എനിക്കങ്ങേ പരിചരിച്ച് മുന്നോട്ട് പോകാൻ താല്പര്യം. സുൽത്താൻ പറഞ്ഞു നിർത്തുന്നതിന് മുന്നേ തന്നെ ബാവ പറഞ്ഞു. സുൽത്താൻ, എൻ്റെ മകൾ എൻ്റെ ഖൽബാണ്. അവൾക്ക് എന്തെങ്കിലും ഒന്നുണ്ടായാൽ അതെനിക്ക് താങ്ങാവുന്നതിൽ അപ്പുറമായിരിക്കും. അതുകൊണ്ട് ഈ മിഷൻ നീ തന്നെ ഏറ്റെടുക്കണം. ബാവ പറഞ്ഞു നിർത്തി. ഞാൻ എന്താണ് ബാവ ചെയ്യേണ്ടത്? നീ എൻ്റെ മോളെ പ്രൊട്ടക്റ്റ് ചെയ്യണം. അവളുടെ മേലൊരു പോറൽ പോലും ഉണ്ടാവരുത്. എൻ്റെ മകളുടെ മേൽ ആരുടെ കരിനീഴലാണെന്നറിഞ്ഞ് അവനെ തീർത്ത ശേഷം മാത്രം മതി നിങ്ങളിങ്ങോട്ട് തിരികെ വരുന്നത്. അതുവരെ നിങ്ങൾക്ക് താമസിക്കാൻ ഞാനൊരു സ്ഥലം തരപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ ബാബ, എത്ര കാലത്തേക്ക്? അക്ഷമനായിക്കൊണ്ട് സുൽത്താൻ ചോദിച്ചു. അതെനിക്കിപ്പോൾ പറയാൻ കഴിയില്ല. എത്രയും വേഗം തന്നെ അവനെയും അവൻ്റെ കൂട്ടാളികളെയും നമ്മൾ ഇല്ലാതാക്കണം. അത് അനിവാര്യമായ ഒന്നാണ്. അതാരാണെന്ന് കണ്ടെത്തിയതിനു ശേഷമാണ് ഈ ബാബ ആരാണെന്ന് ഞാൻ അവന്മാർക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നത്. ബാബ ദേഷ്യത്തോടെ പറഞ്ഞു നിർത്തി. നാളെ മോർണിംഗ് ഫ്ലൈറ്റിൽ അവൾ വരും. നീ വേണം അവളെ കൂട്ടിക്കൊണ്ടുപോകാൻ. നിങ്ങൾക്ക് പ്രൊട്ടക്ഷന് വേണ്ടി നാല് ഗാർഡ്സ് കൂടെ വരുന്നതാണ്. ലൈലക്ക് വേണ്ടുന്ന എല്ലാ സഹായവും നീ ചെയ്തു കൊടുക്കണം. നിന്റെ ഈഗിൾ ഐസ് എപ്പോഴും അവളുടെ മേൽ പതിഞ്ഞിരിക്കണം. അവളെ റാഞ്ചുവാൻ വരുന്നവരെ നിന്റെ ബുള്ളറ്റ് കൊണ്ട് നിലംപതിക്കണം. Okay Bava, I will protect her. പോകാൻ നേരം ബാവ ഒന്നുകൂടി പറഞ്ഞു. സുൽത്താൻ, അവളൊരല്പം വാശിക്കാരിയാ, നീ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം. അവളെ നീ കണ്ടിട്ടില്ലല്ലോ ഇപ്പോൾ. ഇതാണ് അവളുടെ ഫോട്ടോ. ബാവ നീട്ടി എൻവലപ്പ് വാങ്ങിയ ശേഷം തന്റെ ലേക്ക് ഹൗസിലേക്ക് പോയി. സുൽത്താൻ പുറത്തെ കാഴ്ചകൾ കണ്ടുകൊണ്ട് കസേരയിലിരിക്കുകയായിരുന്നു. സമാധാനത്തോടെ ഒഴുകുന്ന നദിയെ നോക്കി അവൻ നെടുവീർപ്പെട്ടു. മുഖത്ത് തൊപ്പിയെടുത്ത് വെച്ചുകൊണ്ട് അവൻ കസേരയിലേക്ക് ചാരിക്കിടന്നു. അവന്റെ ഓർമ്മകൾ പുറകിലേക്ക് പോയി. അവന്റെ ഉപ്പ കാസിം ബാവയുടെ ഗാർഡ്സിലൊരാളായിരുന്നു. അദ്ദേഹത്തിന്റെ വിശ്വസ്തനായ സേവകനായിരുന്നു അക്ബർ. ഉപ്പയോടൊപ്പം ഒഴിവ് സമയങ്ങളെല്ലാം സുൽത്താൻ ജൂഡോ പ്രാക്ടീസുമായിരുന്നു. വളരുമ്പോൾ ഞാനും ബാവയുടെ ഗാർഡാവും. വാപ്പയേക്കാളും മികച്ച ആളാവും ഈ സുൽത്താൻ. സുൽത്താൻ തന്റെ ഉപ്പാനോട് പറഞ്ഞു. അതിനെന്താ, എൻ്റെ മോൻ എന്നെക്കാളും മികച്ച ആളായി ബാവയെ സംരക്ഷിക്കണം. അത് തന്നെയാ ഈ ഉപ്പയുടെ ആഗ്രഹം. അതും പറഞ്ഞ് അവർ രണ്ടുപേരും കെട്ടിപ്പിടിച്ച് നിന്നു. ഒരു ദിവസം മദ്രസ കഴിഞ്ഞു വന്ന സുൽത്താൻ കണ്ടത് ചോരയിൽ കിടക്കുന്ന തന്റെ ഉമ്മയും പെങ്ങളെയുമാണ്. ഉമ്മ, സൂറ, എണീക്ക്, എനിക്ക് പേടിയാവുന്നു. എണീക്കുമ്മ, എണീറ്റില്ല ഞാൻ മിണ്ടില്ല. അവൻ അവരെ രണ്ടുപേരെയും കെട്ടിപ്പിടിച്ച് കിടന്ന് കരഞ്ഞു. കരഞ്ഞു കലങ്ങിയ കണ്ണിൽ പിന്നീട് പ്രതികാരമാണ് നിഴലിച്ച്. അവൻ ഉപ്പയെ വിളിച്ചുകൊണ്ട് കാസിംബായുടെ വീട് ലക്ഷ്യമാക്കി ഓടി. ബാവ ഇലക്ഷന് പ്രചാരണത്തിന് പോയി എന്നറിഞ്ഞോടെ അവിടേക്ക് പോയി. അവിടെ അവൻ കണ്ട കാഴ്ച, കൂട്ടത്തിലൊരുവൻ ബാവയെ കുത്താനായിട്ട് ഓടി വരുന്നതാണ്. വലിയ തിരക്കായതിനാൽ ബാവ ശ്രദ്ധിച്ചുമില്ലായിരുന്നു. ഉപ്പാ! സുൽത്താന്റെ ഉറക്കെയുള്ള വിളിയിൽ അക്ബർ ബാവക്ക് മുന്നിലായി വരികയും ആ കുത്തി ഏറ്റുവാങ്ങുകയും ചെയ്തു. ബാവയുടെ മടിയിൽ കിടന്നുകൊണ്ട് അക്ബർ പറഞ്ഞു, ബാബാ, എൻ്റെ മോൻ, എൻ്റെ എന്ന് പറഞ്ഞ് കണ്ണടക്കുകയും ചെയ്തു. എല്ലാം കൊണ്ട് അനാഥനായി നിന്നിരുന്ന ആ എട്ട് വയസ്സുകാരൻ പയ്യനെ ബാവ തന്റെ അടുക്കിലേക്ക് വിളിച്ചു. സുൽത്താന്റെ ഇരുകണ്ണുകളും നിറഞ്ഞൊഴുകിക്കൊണ്ടിരുന്നു. ഡാ, നീ പാക്ക് ചെയ്യുന്നില്ലേ? നാളെ പോകണ്ടല്ലേ? അമീന്റെ ചോദ്യം കേട്ടുകൊണ്ടാണ് സുൽത്താൻ ഞെട്ടി എണീറ്റ്. എന്താ?
അല്ലെങ്കിൽ അതിശയമുള്ളൂ. കിളവും വയസ്സാം കാലത്തും കിടിലം പ്രൊഡക്റ്റീവും തന്നെയാ പണിത്, അസൂയയോട് അമീൻ പറഞ്ഞു. അമീനെ, ആ കവറോട് വെച്ചിട്ട് നീ ഒന്ന് ഹെൽപ്പ് ചെയ്തേ, സുൽത്താൻ വിളിച്ചു. അമീൻ ആ ഫോട്ടോ കവറിൽ വെച്ച ശേഷം അവനെ പാക്ക് ചെയ്യാൻ സഹായിച്ചു. അമീൻ യാത്ര പറഞ്ഞു പോയ ശേഷം സുൽത്താൻ ആ കവർ തുറന്നു നോക്കി. കാപ്പിപ്പൊടി മിഴികളാൽ മൊഞ്ചത്തിയായ ഒരു പെണ്ണ്. മാഷാ അല്ലാ, ഇവള് സുന്ദരിയാ. ഒരു നിമിഷം അവളുടെ ഫോട്ടോ നോക്കിയ ശേഷം ഇതല്ല തന്റെ ഉദ്ദേശമെന്ന് മനസ്സിലാക്കിയ ശേഷം അവൻ ആ കവറെടുത്ത് തന്റെ ബാഗിൽ തിരുകി. പിറ്റേന്ന് രാവിലെ സുൽത്താനും സംഘവും എയർപോർട്ടിലെത്തി. എവിടെയും കൃത്യസമയത്ത് പോകുന്ന അവന്റെ ശീലമായിരുന്നു. കുറച്ച് സമയത്തിന് ശേഷം പർദ്ദയണിഞ്ഞുകൊണ്ട് ഒരുവൾ വരികയായി. അവളുടെ ആ കാപ്പിപ്പൊടി മിഴികൾ അവൻ നിഖാബിലൂടെ കണ്ടു. അവൾ അടുത്തെത്തിയതും ബാഗും ലഗേജും അവളുടെ കയ്യിൽ നിന്ന് വാങ്ങിയ ശേഷം അവൻ അവളെ കാറിനടുത്തേക്ക് നയിച്ചു. കാറിന് ചുറ്റും നിൽക്കുന്ന ഗാർഡ്സിനെ കണ്ടപാടെ അവൾക്ക് കലി വന്നു. എന്തിനാ ഇത്രയും പേര്? അവർക്ക് പോകാൻ പറയും, ഇല്ലെങ്കിൽ ഞാൻ അവിടുന്ന് അനങ്ങില്ല, സുൽത്താൻ മനസ്സിൽ കരുതി. യാ റബ്ബേ, ഇത് മെരുങ്ങാത്ത കുതിരയാണല്ലോ, അവൻ ഗൗരവത്തോടെ പറഞ്ഞു. Miss Laila, please cooperate with us. ഇത് ബാവയുടെ ഓർഡറാണ്, സുൽത്താൻ ഗൗരവത്തോടെ പറഞ്ഞു നിർത്തി. ലൈല ഫോൺ എടുത്ത് അബ്ബു എന്ന് സേവ് ചെയ്ത നമ്പറിൽ വിളിച്ചു. അസ്സലാമു അലൈക്കും my Jan. വാലൈക്കും സലാം Abu. Abu, please do me a favour. Why not Jan, please tell me. Abu, ഇത്രയും ഗാർഡ്സൊക്കെ ബോറാണ്. ഞാൻ എന്താ വല്ല തടവുള്ളിയാണോ? എന്തിനാ ഇത്രയും ഗാർഡ്സിന്റെ ആവശ്യം? മോളെ, അത് നിന്റെ സുരക്ഷയ്ക്ക് വേണ്ടിയാ. എന്റെ മോളത് അഡ്ജസ്റ്റ് ചെയ്യ്, ബാവ കേണ് പറഞ്ഞു. ഇല്ല അബു, എനിക്ക് ഇത്രയും പേരുടെ ആവശ്യമില്ല, ഞാൻ വരുന്നില്ല. എനിക്ക് മടുത്തു ഇങ്ങനെ കൂട്ടിയടച്ച ജീവിതം. അവൾ നിരാശയോടെയും ദേഷ്യത്തോടെയും തെളി വിഷമത്തോടെയും പറഞ്ഞു. ഓക്കെ മോളെ, ഞാൻ അവരെല്ലാം മടക്കിയേക്കാം. പക്ഷേ എന്താ അബു? ലൈല സംശയത്തോടെ ചോദിച്ചു. സുൽത്താൻ, അവൻ നിന്റെ കൂടെ ഉണ്ടാവും. ഇനി നീ എന്തൊക്കെ എതിര് പറഞ്ഞാലും. ബാവയുടെ വാക്കുകൾ കണിശമായിരുന്നു. ഓക്കെ അബു, ഞാൻ സമ്മതിച്ചിരിക്കുന്നു. അൽഹംദുലില്ലാ, ബാവ പറഞ്ഞു. മോള് യാത്ര കഴിഞ്ഞ് വന്നല്ലേ, അബു അറേഞ്ച് ചെയ്തിരിക്കുന്ന വീട്ടിൽ പോയിക്കോളൂ. അബു അമ്മയും വന്ന് എൻ്റെ പൊന്നുമോളെ കണ്ടോളാം. ഓക്കെ, ബാവ പറഞ്ഞു. Okay Abu, and thank you.
മാഡം, ഇനി പോവാമോ? അവൾ സുൽത്താനെ നോക്കി ഇരുത്തി മൂളി കാറിൽ നിന്നപ്പോൾ ലൈലയുടെ ചിന്ത എങ്ങനെ സുൽത്താന്റെ കണ്ണുവെട്ടിച്ച് പുറത്തു പോയെന്നായിരുന്നു. സുൽത്താനാവട്ടെ ഈ മുതലിനെ എങ്ങനെ മെരുക്കിക്കൊണ്ടുപോയെന്നതായിരുന്നു അവന്റെ മനസ്സ്. മോനെ, ഇവള് നിന്നെ കുറെ പാടുപെടുത്തും. നീ ജിമ്മിൽ കിടന്ന് വേർക്കുന്നതിനേക്കാൾ കൂടുതൽ. പുറത്ത് ഗൗരവം കാണിച്ച് അവൻ കാറിന്റെ മുൻ സീറ്റിൽ നിന്ന് ഓരോന്ന് ചിന്തിച്ചുകൊണ്ടിരുന്നു. വണ്ടി നിർത്ത്, പെട്ടെന്ന് ലൈല പറഞ്ഞു. വണ്ടി സഡൻ ബ്രേക്ക് ഇട്ട് നിന്നു. എന്ത് എന്ന ഭാവത്തിൽ സുൽത്താൻ കാറിന്റെ മിററിലൂടെ ഒരു പുരികം പൊക്കി ചോദ്യഭാവത്തിൽ നോക്കി. എടോ, എനിക്കൊരു ജ്യൂസ് വേണം, എനിക്ക് വല്ലാണ്ടൊക്കെ ദാഹിക്കുന്നുണ്ട്. അവളൊരു കൂസലുമില്ലാ പറഞ്ഞു. ഓക്കെ മേഡം, ഞാനിപ്പോൾ വാങ്ങിക്കൊണ്ടുവരാം. അവൻ പോയൊരു ഗ്രേപ്പ് ജ്യൂസ് വാങ്ങിക്കൊണ്ട് വന്നു. ഇതാ മേഡം, കഴിച്ചോളൂ. താനൊക്കെ എവിടുത്തെ കാർഡ്സാടോ? എനിക്ക് വേണ്ട ഓറഞ്ച് ജ്യൂസാ, അല്ല ഗ്രേപ്പല്ല. അവൾ അവനെ നോക്കി പറഞ്ഞു. സോറി മേഡം, ഞാൻ അറിഞ്ഞില്ല, ഞാനിപ്പോൾ മാറ്റിക്കൊണ്ടുവരാം. സുൽത്താൻ പോയപ്പോൾ ഊറി വന്ന ചിരി അവൾക്ക് അടക്കാനായില്ല. ഇതാ മേഡം ജ്യൂസ്. വളരെ പ്രതീക്ഷയോടെയാണ് സുൽത്താൻ ജ്യൂസ് കൊണ്ടുകൊടുത്ത്. അവളൊരു സിപ്പ് എടുത്ത ശേഷം അവനോട് ദേഷ്യത്തോടെ ചോദിച്ചു, എന്താണ് ഈ കാണിച്ചു വെച്ചിരിക്കുന്നത്? ഈ ഒരു ചെറിയ പണി പോലും തനിക്ക് ശരിക്കും ചെയ്യാൻ അറിയില്ലേ? അതെങ്ങനെയാ? കുറച്ചെങ്കിലും ആത്മാർത്ഥ വേണം. എങ്ങനെയും കുറച്ച് കാശ് ഒപ്പിക്കണം എൻ്റെ അബ്ബുവിനെ മുടിപ്പിക്കാൻ എന്നും പറഞ്ഞ് അവൾ ആ ജ്യൂസ് സുൽത്താന്റെ മുഖത്തേക്ക് ഒഴിയാൻ ശ്രമിച്ചു. എന്നാൽ മികവുറ്റ ഒരു ജൂഡോ പരിശീലകനായതിനാൽ അവൻ തന്നിലേക്ക് വന്ന ജ്യൂസ് ഗ്ലാസ്സിൽ നിന്ന് ഒഴിഞ്ഞു മാറി. അവന്റെ മുഖത്ത് ജ്യൂസ് വീണിപ്പോൾ ചിരിക്കാമെന്ന് കരുതിയ ലൈല പ്ലിങ്ങായി പോയി. മാഡം പ്ലീസ്, മാഡത്തിന് ആക്ച്വലി എന്താണ് വേണ്ടത് കൃത്യമായിട്ട് പറയും, ഞാൻ വാങ്ങിക്കൊണ്ടു വന്നുതരാം. അവൻ നിസ്സംഗതനായി നിന്നുകൊണ്ട് പറഞ്ഞു. അവളുടെ പെരുമാറ്റത്തിൽ അവന് തെല്ല് മാറ്റം പോലും മുഖത്തില്ലെന്ന് കണ്ട അവളിലൊരു അന്താളിപ്പുണ്ടായി. എനിക്ക് വേണ്ട ഷുഗർ ഇടാത്ത ഓറഞ്ച് ജ്യൂസാണ്, മനസ്സിലായോ? അവൾ താല്പര്യമില്ലാത്ത പോലെ പറഞ്ഞു. ഓക്കെ മാം, ഞാനിപ്പോൾ വാങ്ങിക്കൊണ്ട് വരാം. ഡോ, നോ നീഡ് എനിമോർ, താമാ നമുക്ക് വീട്ടിലേക്ക് പോവാം. മനോഹരമായ ഒരു സൗധത്തിനു മുമ്പിലാണ് കാറ് ചെന്ന് നിന്ന്. വീടിന്റെ എതിർവശത്തായി കടലങ്ങ് നിവർന്ന് കിടക്കുകയാണ്. എപ്പോഴും കാറ്റ് വീശിക്കൊണ്ടേയിരുന്നു. ലൈലക്ക് വീട് നന്നേ ഇഷ്ടമായി. അവൾ ക്ഷീണിതയായതിനാൽ റൂമിലേക്ക് പോയി. സുൽത്താൻ തന്റെ ജൂഡോ പ്രാക്ടീസ് ചെയ്യാനും കടൽ ലക്ഷ്യമാക്കി പോയി. സുൽത്താന്റെ ശ്രദ്ധ മാറിയ സമയത്ത് ലൈല തന്റെ കൂട്ടുകാരെ മീറ്റ് ചെയ്യാൻ പബ്ബിലേക്ക് പോയി. അവൾ മോഡേൺ വസ്ത്രമായിരുന്നു ധരിച്ചിരുന്നത്. ഒറ്റയ്ക്കാണ് കാറെടുത്ത് പോയത്. അവൾ അവിടെ കൂട്ടുകാരുമായിട്ട് എൻജോയ് ചെയ്തുകൊണ്ടിരുന്നു. കുറച്ച് സമയത്തിന് ശേഷം തന്റെ പുറകുഭാഗത്ത് എന്തോ തട്ടി നിൽക്കുന്ന പോലെ തോന്നിയപ്പോഴാണ് അവൾ തിരിഞ്ഞു നോക്കിയത്. അത് തോക്കായിരുന്നു. സുൽത്താൻ തോക്ക് തന്റെ വയറ്റിൽ വെച്ചിട്ട് നിൽക്കുന്നു, ഞരമ്പൊക്കെ വലിഞ്ഞു മുറുകി ദേഷ്യം പ്രകടിപ്പിച്ചുകൊണ്ട്. അവളൊരു നിമിഷം അന്താളിച്ച് നിന്നു. താനെന്തിനാ ഇവിടെ വന്ന്? പോയി പോയി. ശബ്ദിച്ചു കളയരുത്, അനങ്ങി ഞാൻ പൊട്ടിച്ചു കളയും, അവൻ ദേഷ്യത്തോടെ പറഞ്ഞു. ശേഷം അവളെയും കയ്യിൽ പിടിച്ചുകൊണ്ട് കാറിൽ കയറ്റി അതിവേഗം വീട്ടിലേക്ക് വന്നു. അവൻ അവളെ എടുത്തുകൊണ്ട് സ്റ്റെപ്പ് കയറി മുകളിലേക്ക് പോയി. ഖദീജുമ്മയും ഡ്രൈവർ അന്താളിച്ച് നിന്നു. മുകളിലെത്തിയപാടെ സുൽത്താൻ അവളെ കട്ടിലേക്ക് എടുത്തിട്ട് അതിൽ പ്രകോപിതയായ ലൈല പറഞ്ഞു, എടോ തന്നെ ഞാൻ കാണിച്ചു തരാം. താനെൻ്റെ അബുവിന്റെ വാലാട്ടിപ്പട്ടികൾ ഒരു മാത്രമാണ്. നിനക്ക് എത്ര ധൈര്യം ഉണ്ടായിട്ടാ എന്നെ തൊടുന്ന്? എൻ്റെ മേൽ ഗൺ പോയിന്റ് ചെയ്യൂലേ? ഇപ്പൊ തന്നെ ഞാൻ എൻ്റെ അബുവിനെ വിളിച്ച് നിനക്ക് പണിഷ്മെന്റ് വാങ്ങിത്തരാം. അവൾ ഫോൺ എടുക്കാനായി കുതിരി മാറി. എന്നാൽ സുൽത്താൻ അത് എറിഞ്ഞ് പൊട്ടിച്ചു കളഞ്ഞു. നിനക്ക് എന്താണെന്നും മനസ്സിലാവുന്നില്ലേ? നിനക്ക് വധഭീഷണി ഉണ്ടെന്ന് പറഞ്ഞല്ലേ നിന്നോട് കൊണ്ടുവന്നിരിക്കുന്നത്? കുറച്ചുകൂടി മെച്ചൂർഡായിട്ട് പെരുമാറിക്കൂടെ നിനക്ക്?
നിന്റെ നല്ലതിന് വേണ്ടിയല്ലേ ബാവ ഇതൊക്കെ ചെയ്തിരുന്നത്. പിന്നെ നീ പറഞ്ഞില്ലേ ഞാൻ വാലാട്ടിപ്പട്ടിയാണെന്ന്? അതെ, ഞാൻ നന്ദിയുള്ള നല്ലൊരു വാലാട്ടിപ്പട്ടി തന്നെയാ. കുറച്ചുകൂടി കാര്യങ്ങൾ അറിഞ്ഞ് പെരുമാറാൻ ശ്രമിക്കുക മിസ് ലൈല ബിന്ത് കാസിം. അത്രയും പറഞ്ഞുകൊണ്ട് അവൻ ആ കടൽ തീരം ലക്ഷ്യമാക്കി നടന്നുപോയി. ലൈല കുറച്ചേരത്തേക്ക് നിശ്ചലമായിരുന്നു പോയി. ഇന്നുവരെ ഒരു മനുഷ്യൻ തന്നോട് ഇങ്ങനെ ജെന്യൂനായിട്ട് പെരുമാറിയിട്ടില്ല. എല്ലാവരും കപട സ്നേഹം നടിച്ച് തൻ്റെ ഉപ്പയുടെ പണം തട്ടാൻ വന്നവരായിരുന്നു. എന്നാൽ ഈ സുൽത്താൻ വ്യത്യസ്തമുള്ളവനാണെന്ന് അവൾക്ക് മനസ്സിലായി. ലൈല കുറച്ചേരം വീട്ടുകാരിക്കുമാരൊക്കെ ആയിട്ട് വീഡിയോ കോൾ നടത്തി. ശേഷം അവൾ ഫുഡ് കഴിച്ച് കിടക്കാൻ പോയി. മുകളിലായിരുന്നു അവളുടെ മുറി. ജനൽ തുറന്ന് കാഴ്ചകൾ കാണാൻ തോന്നി അവൾക്ക്. അപ്പോഴാണ് ഒരു പ്രത്യേക ശബ്ദത്തോടെ ഒരുവൻ ജൂഡോ പ്രാക്ടീസ് ചെയ്യുന്ന അവൾ കണ്ടത്. ഒരു പാൻറ് മാത്രമാണ് വേഷം. ദേഹം മുഴുവൻ വിയർത്തൊലിക്കുന്നുണ്ട്. അവന്റെ സിക്സ് പാക്ക് ബോഡി അവൾ നോക്കിക്കൊണ്ടിരുന്നു. ഇതേ സമയം സുൽത്താൻ ആവട്ടെ അവൾ തൻ്റെ അടുത്ത് കാണിച്ച പെരുമാറ്റത്തിലൂടെ എടുത്ത ദേഷ്യത്തെ അവൻ പഞ്ചിങ് ബാഗിലിട്ട് അടിച്ച് തീർക്കുകയായിരുന്നു. അതിലും ദേഷ്യം തീരാതെ അവൻ തൻ്റെ കൈകൾ കൊണ്ട് ചുമരിൽ ഇടിച്ചുകൊണ്ടേയിരുന്നു. അതിൽ നിന്ന് രക്തം വാർന്ന ശേഷമാണ് അവനത് മതിയാക്കിയത്. മോൾ കിടക്കുന്നില്ലേ? തണുത്ത കാറ്റ, പരിചയമില്ലാത്തതുകൊണ്ട് ജലദോഷവും പനിയൊക്കെ വന്നേക്കാം. ഖദീജുമ്മ പറഞ്ഞു നിർത്തി. ഞാൻ ഉറങ്ങാൻ പോവാ, ഞാനും ചോദിച്ചോട്ടെ, ഇയാൾക്ക് ആരുമില്ലേ? സുൽത്താനെ വിരൽ ചൂണ്ടി അവൾ ചോദിച്ചു. ഖദീജുമ്മ പറഞ്ഞു, മോൾക്കറിയില്ലേ ഒന്നും, അവനെല്ലാം നഷ്ടമായത് മോളുടെ വാപ്പകാരനാ. ബാവയെ രക്ഷിക്കാൻ വേണ്ടിയാ അവൻ്റെ കുടുംബം തന്നെ ഇല്ലാതായത്. എല്ലാം നഷ്ടപ്പെട്ടിരുന്ന അവനെ ബാവയാണ് പഠിപ്പിച്ചതും വളർത്തിയല്ല. യാ അല്ലാ, എന്തൊരു നല്ലൊരു കുടുംബമായിരുന്നു എന്നറിയോ. എപ്പോഴും ചിരിക്കുന്ന മോനായിരുന്നു സുൽത്താൻ. ഇപ്പൊ അവനൊന്നും ചിരിക്കേ കൂടിയില്ല. അവർ ആത്മകഥം പോലെ പറഞ്ഞുകൊണ്ട് പോയി. ലൈലക്കും അവൻ്റെ മേൽ സഹതാപം തോന്നി. പിറ്റേന്ന് രാവിലെ ലൈല എണീറ്റ് നോക്കുമ്പോൾ അവൾക്കായി പുതിയൊരു ഐഫോൺ അവനവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അവളൊരു ചിരിയോടെ ആ ഫോൺ എടുത്തു. പക്ഷെ അവിടേക്ക് നോക്കി അവനെ കണ്ടില്ല. ഖദീജുമ്മ, സുൽത്താൻ എവിടെയാ? ആ, അവന് ഗണ്ണ് പ്രാക്ടീസ് ചെയ്യാൻ മോളെ. അവൾ മുറ്റത്തേക്ക് ഇറങ്ങി. സുൽത്താൻ എയിം ചെയ്യുകയായിരുന്നു. സോറി, അവൾ സങ്കടത്തോടെ പറഞ്ഞു. ഗണ്ണ് എയിം ചെയ്യുന്നില്ലെന്ന് മുഖമെടുത്തുകൊണ്ട് അവൻ പറഞ്ഞു. എന്തിന്? എല്ലാത്തിനും. അവൾ തിരിഞ്ഞടന്നു. ശേഷം എന്തോ ഓർത്ത പോലെ, thanks കേട്ടോ. എന്തിന്? അവൻ വീണ്ടും ചോദിച്ചു. ഐഫോൺ കാണിച്ചുകൊണ്ട് അവൾ പറഞ്ഞു. അത് ഞാനിന്നലെ ഫോൺ പൊട്ടിച്ചില്ലേ, ആ മനഃപൂർവ്വ. കാരണം ഇയാളുടെ നമ്പർ ട്രാക്ക് ചെയ്ത് കൊലയാളികൾക്ക് വേണമെങ്കിൽ ഇവിടെ എത്താം. അത് ഒഴിവാക്കാൻ വേണ്ടിയായിരുന്നു. ദിവസങ്ങൾ കടന്നുപോയി. ലൈലയുടെ പെരുമാറ്റവും നല്ല രീതിയിലായിരുന്നു. അതിൽ സുൽത്താന് നേരിയ ആശ്വാസമുണ്ടായിരുന്നു. അവൾക്ക് ഇഷ്ടമുള്ള കാര്യമെല്ലാം അവൻ വീട്ടിൽ വരുത്തി കൊടുത്തു. അവൾക്കതിൽ സന്തോഷമേ ഉണ്ടായിരുന്നുള്ളൂ. എല്ലാ ദിവസത്തെയും കാര്യവും ബാവയെ അറിയിക്കുമായിരുന്നു. ബാവ പറഞ്ഞു, നമ്മുടെ എതിരാളിയെ ഞാൻ കണ്ടുപിടിച്ചിട്ടുണ്ട്. നീ ഞാൻ പറയുമ്പോൾ ഇങ്ങോട്ട് വന്നേക്കണം. നമുക്കൊന്ന് ഹണ്ട് ചെയ്യേണ്ടതുണ്ട്. കുറേ കാലമായില്ലേ വേട്ടക്കിറങ്ങിയിട്ട്. ബാവ ഗൗരവത്തോടെ പറഞ്ഞു. ഓക്കെ ബാവ, സുൽത്താൻ പറഞ്ഞുകൊണ്ട് കോൾ അവസാനിപ്പിച്ചു. ലൈല ഒന്ന് വിസ്തരിച്ച് കുളിക്കാൻ വേണ്ടി തൻ്റെ റൂമിലേക്ക് പോയി. അവൾ മൂളിപ്പാട്ട് പാടിക്കൊണ്ട് ബാത്റൂമിലേക്ക് ഇറങ്ങിയായിരുന്നു. പെട്ടെന്ന് ആ ഓടി വരണേ ഖദീജുമ്മ, ഓടി വരണേ. താഴെ ഡൈനിങ്ങിലിരുന്ന സുൽത്താൻ ഒരു നിമിഷം നിശബ്ദനായി. ശേഷം ഖദീജമ്മയോട് മെല്ലെ പറഞ്ഞു, ഉമ്മ വേഗം ഡോർ ക്ലോസ് ചെയ്യും, ഞാൻ പറയുന്നവരെ മുകളിലോട്ട് വരരുത്. അവൻ ശരവേഗത്തിൽ ഗൺ ലോഡ് ചെയ്തുകൊണ്ട് മുകളിലേക്ക് പോയി. അപ്പോഴും ലൈല കിടന്ന് വിളിക്കുകയായിരുന്നു. ബാത്റൂം ലോക്ക് പൊട്ടിച്ചുകൊണ്ട് അവൻ അകത്ത് കയറി. ലൈലയെ അങ്ങനെ കണ്ടതും അവളുടെ ആകാര ഒടിവ് കണ്ടതും ഒരു നിമിഷം അവിടെ തറഞ്ഞുപോയി. അവൻ അവളെ പിടിച്ച് തന്റെ പുറകിലായി നിർത്തിക്കൊണ്ട് ചോദിച്ചു, മിണ്ടരുത്. ലൈല അപ്പോൾ തന്റെ ടവലിന് വേണ്ടി പരതുകയായിരുന്നു. എങ്ങനെയൊക്കെയോ ടവൽ എടുത്തുകൊണ്ട് അവൾ പറഞ്ഞു, നിങ്ങൾ ആരാ വിളിച്ച്? അവൾ ടവലിൽ പിടിച്ചെന്ന് പിറുപിറുത്തോണ്ട് ചോദിച്ചു, നിങ്ങൾ ആരെയാണ് കണ്ടെന്ന് പറയൂ. അവനെവിടെ? സുൽത്താൻ ചോദിച്ചുകൊണ്ട് അവിടെ വാങ്ങാൻ പരതി. അവൾ അവനെയും തള്ളിക്കൊണ്ട് കാണിച്ചു കൊടുത്തു. അവളുടെ കൈ പോയ സ്ഥലത്തേക്ക് നോക്കിയതും അതൊരു പാറ്റയായിരുന്നു. ഊറി വന്ന ഒരു ചിരി കടിച്ചു പിടിച്ചുകൊണ്ട് അവൻ താഴേക്ക് പോകാൻ ഒരുങ്ങവേ പാറ്റ പറന്നു വരുന്ന കണ്ട് ലൈല അല്ലോ എന്ന് വിളിച്ചുകൊണ്ട് സോപ്പിൽ ചവിട്ടി വീഴാൻ പോയി. റബ്ബേ! അവള് വീഴാതെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവൻ അങ്ങനെ അവളൊരു നിമിഷം നോക്കി നിന്നു. അവളുടെ പിടക്കുന്ന കാപ്പിപ്പൊടി മിഴികൾ കാണാൻ അവരത്രമേൽ ഇഷ്ടമായിരുന്നു. അപ്പോഴാണ് പാറ്റ പറന്നു വന്നവളുടെ നനഞ്ഞ മുടിയിലിരുന്ന് റബ്ബേ എന്ന് വിളിച്ചുകൊണ്ട് അവളതിനെ ഇറുക്കി കെട്ടിപ്പിടിച്ച് കണ്ണുകളടച്ചുകൊണ്ട് പറഞ്ഞു, അതിനെ എടുത്തു കളയും പ്ലീസ്. അവൻ അവിടെ ആ പ്രവൃത്തിയൊട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. അവനിൽ നിന്ന് അറുപുഞ്ചിരി മുട്ടിട്ടു. അവൻ മെല്ലെ ആ പാറ്റയെടുത്ത് പറത്തി വിട്ടു. തന്നെ ഇറുക്കിയപ്പോഴും നിൽക്കുന്നവളുടെ ചെവിയിൽ പോയൻ മന്ത്രിച്ചു, ലൈല പാറ്റ പോയി. അവൾ കണ്ണുകൾ പതുക്കെ തുറന്നുകൊണ്ട് നോക്കി. ഏ പോയോ? അപ്പോഴാണ് അവൾക്ക് മനസ്സിലായത് അവൾ സുൽത്താന്റെ കരവലയത്തിനുള്ളിലാണെന്നുള്ളത്. ഉടനെ തന്നെ അല്പ ലജ്ജയോടെ അവർ ഇരുവരും മാറി നിന്നു. ശേഷം അവൻ ഊറി വന്ന പുഞ്ചിരിയോടെ പുറത്തേക്ക് പോയി. ചിരിച്ചുകൊണ്ട് ഇറങ്ങി വരുന്നവനെ കാണെ ഖദീജുമ്മ തറഞ്ഞു നിന്നു. അന്നത്തെ ദിവസം രാത്രിയായിട്ട് ലൈല ഫുഡ് കഴിക്കാൻ ഇറങ്ങി വന്നേയില്ല. അവൾ ഫുഡ് കഴിച്ചില്ലെന്ന് ഖദീജുമ്മ പറഞ്ഞു കേട്ടാണ് സുൽത്താൻ അവളെ വിളിക്കാൻ പോയത്. മിസ് ലൈല, കതക് തുറക്ക്, എന്താ ഫുഡ് കഴിക്കാൻ വരാത്ത? ലൈല അകത്തുനിന്നും പറഞ്ഞു, എനിക്ക് പനിയാ, ഖദീജുമ്മയോട് പറയൂ എനിക്ക് ഫുഡ് കൊണ്ടുവരാൻ, നിങ്ങൾ പോയിക്കോളൂ. വീണ്ടും ഡോർ മുട്ടുന്ന ശബ്ദം കേട്ട് ലൈല ഖദീജുമ്മയാണെന്ന് ഇത് വാതിൽ തുറന്നപ്പോൾ അതാ കയ്യിലൊരു ട്രെയിൽ ഭക്ഷണവുമായി നിൽക്കുന്നു സുൽത്താൻ. അവൾ എന്തു പറയണമെന്നറിയാതെ തിരിഞ്ഞു നിന്നു. മിസ് ലൈല, അറിയോ? ഓക്കെ? യെസ്. തിരിഞ്ഞു നിന്നവൾ മറുപടി അറിഞ്ഞു. എന്നാൽ അവളുടെ മറുപടി തൃപ്തി വരാത്തതുകൊണ്ട് സുൽത്താൻ അവളുടെ നെറ്റിയിലും തൊട്ടു നോക്കി. പനിയൊന്നുമില്ലല്ലോ? അവൻ നെറ്റിയിൽ തൊട്ട നിമിഷം അവളുടെ കണ്ണുകൾ അടഞ്ഞു പോയി. അവളുടെ ചുടികൾ വിരിഞ്ഞു പോയി. നിങ്ങൾക്ക് എന്താണ് പറ്റിയത്? എന്നോട് പറയൂ, ഡോക്ടറോട് വരാൻ പറയട്ടെ? സുൽത്താൻ ചോദിച്ചുകൊണ്ടേയിരുന്നു. വേണ്ട, പതിയെ അവൾ മറുപടി നൽകി. സുൽത്താൻ മുറി വിട്ടു പോകാൻ നേരം അവൾ പറഞ്ഞു, ഒന്ന് നിന്നേ. അവൻ തിരിയാതെ അവിടെ തന്നെ നിന്നു. ഇന്നുച്ചക്ക് എന്തേലും കണ്ടോ? വിക്കി വിക്കി അവൾ ചോദിച്ചു. അവളുടെ ആ ചോദ്യം സുൽത്താൻ്റെ ഉള്ളിലൊരു പൊട്ടിച്ചിരി ഒരുക്കിയെങ്കിലും അവനൊന്നും സംഭവിക്കാത്ത ഭാഗത്തിൽ, ഇല്ല, ഞാനവിടെ പാറ്റയെല്ലാം മറ്റതിനെയും കണ്ടില്ല. മിസ് ലൈല ഫുഡ് മുഴുവൻ കഴിക്കണം. രാത്രി ആവശ്യമില്ലാത്ത കാര്യം ആലോചിച്ച് ഉറക്കം കെടുത്തരുത്. ഞാൻ ആ ബാവയുടെ അടുത്ത് ഉത്തരം പറയുന്നുണ്ട്. പ്ലീസ് കോപ്പറേറ്റ് വിത്ത് മീ എന്നും പറഞ്ഞ് അവൻ ഇറങ്ങിപ്പോയി. അവൻ പോയ ശേഷം അവൾ പ്ലീസ് കോപ്പറേറ്റ് പോലും മനസ്സിലേ. പിറ്റേന്ന് രാവിലെ അവൾ നല്ല മിടുക്കി കുട്ടിയായി വന്ന് ഫുഡൊക്കെ കഴിച്ച് ബീച്ച് സൈഡിൽ നടക്കാനിറങ്ങി. കൂടെ സുൽത്താൻ ഉണ്ടായിരുന്നു. അവൾ സുൽത്താനോട് ചോദിച്ചു, സുൽത്താൻ, എന്താ നിന്റെ അംബീഷൻ? എനിക്കെൻ്റെ ഉപ്പ ബാവയെ സേവിച്ച പോലെ എനിക്കും ബാവയ്ക്ക് വേണ്ടി ജീവൻ നൽകണം, അത്ര തന്നെ. അതല്ലാതെ വേറെ എന്തെങ്കിലും ആഗ്രഹമുണ്ടോ സുൽത്താന്? ആ, പിന്നെ ഒന്നുകൂടിയുണ്ട് എനിക്ക്. ജൂഡോ മാസ്റ്റർ ആവണം. കുറേ കുട്ടികളെ മാർഷൽ ആർട്സ് പഠിപ്പിക്കണം. അത്രയേ ഉള്ളൂ? നുരഞ്ഞു പൊന്തിയ ദേഷ്യത്തെ കടിച്ചമർത്തിക്കൊണ്ട് അവൾ ചോദിച്ചു. വേറൊന്നുമില്ലേ? വേറെന്ത്? അവൻ സംശയഭാവത്തിൽ അവളെ നോക്കി. അല്ല, തൻ്റെ ഉപ്പയെ പോലെ വിവാഹം കഴിച്ച മക്കളും ഭാര്യയ്ക്കായിട്ട് ജീവിക്കണമെന്നില്ലേ തനിക്ക്? അവൾ പ്രതീക്ഷയോടെ ചോദിച്ചു. എനിക്ക് കുറച്ചുകൂടെ കാലം കഴിയുമ്പോൾ ഒരു കുഞ്ഞ് വേണമെന്നൊക്കെ ഉണ്ട്. അവളുടെ മുഖത്ത് ചൊടികൾ വിരിഞ്ഞു. സുൽത്താൻ ആരെങ്കിലും സ്നേഹിക്കുന്നുണ്ടോ? പറയ്, വിവാഹം ഉടനെ കാണുമോ? ആദിയോടെയാണെങ്കിൽ അവൾ തിരക്കി. അവൻ പറഞ്ഞു, ഒരു കുഞ്ഞിനെ വളർത്തുന്നതിന് ഒരു ഭാര്യയുടെ ആവശ്യം, ദത്തെടുത്താ പോരെ എന്നെ പോലെ മറ്റൊരു അനാഥനെ. അത് പറഞ്ഞപ്പോൾ അവന്റെ കണ്ഠമൊന്നിടറി. മുന്നേ പറഞ്ഞു പോകുന്നവനെ കാണെ ലൈലയുടെ മനസ്സിങ്ങനെ പറഞ്ഞു, ഓളെ ലൈല, നീ കുറേ നടക്കേണ്ടി വരും ഈ മെറ്റൽ തലേനെ പറഞ്ഞു മനസ്സിലാക്കാൻ. അവൾ വീണ്ടും പറഞ്ഞു, എന്നാലൊരു ഭാര്യയുടെ കൂട്ട് നല്ലതല്ലേ? നല്ലതൊക്കെയാണ്, പക്ഷെ എൻ്റെ ജോലിക്ക് അത് മാച്ചായി പോവില്ല. ഞാനൊരു സ്നൈപ്പറാണ്. എന്തിനാണ് എന്നെ വിവാഹം ചെയ്തെന്നൊരൊറ്റ കാരണം കൊണ്ട് ആ പെൺകുട്ടിയുടെ ജീവിതം കൂടി ഇല്ലാതാവുന്നു? അതിൻ്റെ ആവശ്യം വരുന്നില്ല. അതൊക്കെ പോട്ടെ, മിസ് ലൈലയുടെ ആഗ്രഹങ്ങൾ എന്താണ്? സത്യം പറയാലോ, മുമ്പൊക്കെ ആയിരുന്നെങ്കിൽ പാർട്ടി, ഷോപ്പിംഗ്, സിംഗിൾ ലൈഫ് അടിച്ചുപൊളി എന്നൊക്കെ പറയായിരുന്നു. എന്നാൽ ഇപ്പം അങ്ങനെയല്ല. എൻ്റേതായി ഈ കൊച്ചു ലോകത്തിൽ എൻ്റെ ഇണയോടും മക്കളോടും സുന്ദരമായൊരു സ്ഥലത്തെ ജീവിച്ചങ്ങ് തീർക്കണം. അതാ എൻ്റെ ആഗ്രഹം. അവൾ പറഞ്ഞപ്പോൾ അവളുടെ കണ്ണുനീർ ചാറിട്ടൊഴുകിയിരുന്നു. ഗുഡ്, ഞാൻ ബാവയോട് പറയാം. ഗുഡ്, ഞാൻ ബാവയോട് പറയാം മകൾ കല്യാണാശകൾ വന്നു എന്ന്. അതും പറയാൻ നടന്നു. സുൽത്താൻ. Yes miss Laila. സുൽത്താൻ ഒത്തിരി ദൂരം നടന്നില്ലേ? എൻ്റെ കാല് വേദനിക്കുന്നു, എനിക്ക് തിരികെ പോകണം. ഇപ്പം എന്താ ചെയ്യാ? അവൾ ചുണ്ടുകൾ കോർപ്പിച്ചുകൊണ്ട് പറഞ്ഞു. അടുത്ത നിമിഷം അവനവളെ വാരിയെടുത്തുകൊണ്ട് നടന്നു. അവൾ അത് തന്നെയാണ് ആഗ്രഹിച്ചത്. അവന്റെ നെഞ്ചിൽ കിടന്നുകൊണ്ട് അവന്റെ ഹൃദയതാളം അവൾ കേട്ടു. പിറ്റേ ദിവസം ഒരു കോൾ വന്നാണ് സുൽത്താൻ എഴുന്നേറ്റത്. Hello Sultan, it's urgent. Bava got shotted, please come immediately. Sultan അത് ഉൾക്കൊള്ളാനായില്ല. തന്റെ അഭാവം മുതലെടുത്ത ശത്രു ബാവയെ ഇല്ലാതാകാൻ ശ്രമിച്ചിരിക്കുന്നു. അവൻ തന്റെ ബാഗ് പാക്ക് ചെയ്ത് ലൈലയുടെ അടുത്ത് പോയി യാത്ര പറഞ്ഞു. ലൈല, ഞാൻ രണ്ടു ദിവസത്തിനുള്ളിൽ തിരികെ വരും. നിന്നെ നീ തന്നെ വേണം ഈ രണ്ടു ദിവസം സൂക്ഷിക്കാൻ. ഇതെന്റെ പിസ്റ്റൾ. ഉപയോഗിക്കേണ്ട വിധവും പറഞ്ഞാലിക്കൊണ്ട് പുറത്തേക്ക് ഇറങ്ങി അവൻ. സുൽത്താൻ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. മിസ് ലൈല, എനിക്കല്പം തിരക്കുണ്ട്. നമുക്ക് വീണ്ടും കാണുമ്പോൾ സംസാരിച്ചാൽ പോരെ? സുൽത്താൻ അക്ഷമനായിക്കൊണ്ട് പറഞ്ഞു. വീണ്ടും മുന്നോട്ട് നടക്കുന്നവനെ പുറകെ ഓടിച്ചെന്ന് അവൾ മുറുകെ പുണർന്നു. I am going to miss you dear. അത്രയും പറഞ്ഞവൾ തിരികെ ഓടിപ്പോയി. ഒരു നിമിഷം അവളുടെ കണ്ണു നീണ്ട അർത്ഥം മനസ്സിലാവാതെ അവൻ നിന്നുവെങ്കിലും അവന്റെ ധർമ്മം എന്താണെന്ന് മനസ്സിൽ തെളിഞ്ഞു വന്നപ്പോൾ അവൻ മുന്നോട്ട് പോവുക തന്നെ ചെയ്തു. Multi speciality hospital V I P റൂമിലാണ് ബാവയുള്ളത്. സുൽത്താൻ റൂമിൽ കയറി ബാവ സുൽത്താൻ റൂമിൽ കയറി ബാവ ഓക്സിജൻ മാസ്ക് വെച്ചിട്ടുണ്ട്. ബാവ, സുൽത്താൻ ആർദ്രമായി വിളിച്ചു. ബാവയുടെ കണ്ണുകൾ പതിയെ തുറന്നു. ബാവ, ഞാനൊരു ചോദ്യം ചോദിക്കും. ബാവ എനിക്ക് അതിനുള്ള ഉത്തരം മാത്രം നൽകിയാൽ മതി. ആരാതിനു പിന്നിൽ? സുൽത്താൻ ചോദിച്ചു.
ജാഫർ. ബാവ പറഞ്ഞു. സുൽത്താൻ അതിശയമില്ലായിരുന്നു. കാരണം അയാളുടെ പെരുമാറ്റത്തിൽ നേരത്തെ അവന് സംശയമുണ്ടായിരുന്നു. അത് ബാവയുടെ അടുത്ത് പറയാതിരുന്നത് ബാവയുടെ സ്വന്തം അനിയനായതുകൊണ്ട് മാത്രമായിരുന്നു. താനില്ലെന്ന് മനസ്സിലായിക്കൊണ്ട് ബാവ പോയിരുന്ന മൈതാനിൽ വെച്ചാണ് ബാവയെ കൊല്ലാൻ ശ്രമിച്ചിരിക്കുന്നത്. സുൽത്താന് കാര്യങ്ങളെല്ലാം മനസ്സിലായി. ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങാൻ നേരം ബാവ പറഞ്ഞു, തീർത്തേക്ക് എന്ന് കായ് കാണിച്ചുകൊണ്ട് സുൽത്താൻ ഇറങ്ങിപ്പോയി. അന്ന് വൈകുന്നേരം മുംബൈയിലെ ഒരു പ്രധാന ഗല്ലിയിൽ വെച്ച് ജാഫറും സ്നൈപ്പർ സംഘവും കണ്ടുമുട്ടി. മൈലുകൾക്കകലിരുന്നുകൊണ്ട് ഒരാൾ തന്റെ സൈലൻസർ ഫിറ്റ് ചെയ്ത ഗണ്ണിലൂടെ നോക്കി കാണുകയായിരുന്നു. അവർ പോലും ചിന്തിക്കുന്നതിന് മുന്നേ തന്നെ അവരുടെ തലകളിലൂടെ മൂന്ന് ബുള്ളറ്റുകൾ പാഞ്ഞുപോയി. അവർ മൂന്നുപേരും ആ തീന്മേശയിൽ മുഖം മുത്തി വീണുപോയിരുന്നു. എതിരാളിയുടെ പതനം കണ്ട സുൽത്താന്റെ മുഖത്തൊരു ചിരി വിടർന്നു. ശേഷം അവൻ പോയത് തന്നെ അനാഥനാക്കിയ പാർട്ടി ലീഡറെ കാണാനായിരുന്നു. അയാളുടെ മരണം ഉറപ്പുവരുത്തിയ ശേഷം തികഞ്ഞ ആത്മസംതൃപ്തിയോടെ അവൻ പോയത് ലൈലയുടെ അടുത്തേക്കാണ്. അവൾ കടലിനെ നോക്കിയിരിക്കുകയായിരുന്നു. മിസ് ലൈല, താങ്കൾ ഓക്കെയാണോ? ആഹാരം സമയത്തിന് കഴിച്ചോ? വിരോധമില്ലെങ്കിൽ എൻ്റെ പിസ്റ്റൾ എനിക്ക് തിരിച്ചു തരണം. അവനൊരു ചിരിയോട് അവിടെ അടുത്ത് പറഞ്ഞു. അവനെ കണ്ട മാത്രയിൽ അവൾ ദേഷ്യവും സങ്കടവും കൂടിക്കിടന്ന അവസ്ഥയിൽ ഓടി അവൻ്റെ അടുത്ത് വന്ന് അവനെ അടിക്കാൻ തുടങ്ങി. എന്നാൽ ഇപ്രാവശ്യം അവരെല്ലാം കൊള്ളുകയായിരുന്നു. ഞാൻ പറഞ്ഞല്ലേ എനിക്കൊരു കാര്യം കൂടി പറയാനുണ്ടെന്ന്, അത് കേൾക്കാൻ കൂടി നിങ്ങൾ സാവകാശം കാണിച്ചില്ല. അവൾ വിതുമ്പിക്കൊണ്ട് പറഞ്ഞു. പറഞ്ഞോളൂ. സുൽത്താൻ അനുമതി നൽകി. അവൾ അവൻ്റെ കണ്ണിൽ നോക്കി പറഞ്ഞു, എന്നെ ഈ ജീവിതകാലം മുഴുവൻ പ്രൊട്ടക്ട് ചെയ്തുകൂടെ? ഞാൻ ഈ കരവലയത്തിനുള്ളിൽ ഒതുങ്ങിക്കൂടാൻ ആഗ്രഹിക്കുന്നു. പറ്റില്ലെന്ന് മാത്രം പറയരുത്. അവൾ നിറഞ്ഞു വന്ന കണ്ണീർ തുടച്ചുകൊണ്ട് പറഞ്ഞു. മിസ് ലൈല, എന്റെയും നിങ്ങളുടെയും ജീവിതം വ്യത്യസ്തമാണ്. നമുക്ക് ഒരുമിക്കാൻ കഴിയില്ല. എൻ്റെ ബാവയുടെ മുമ്പിൽ ഒരു നോട്ടം കൊണ്ട് പോലും മോശമാവാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. നിങ്ങൾ ബാവയുള്ള ബഹുമാനത്തിന് മുമ്പിൽ എൻ്റെ സ്നേഹം കണ്ടിൽ നടിക്കരുത് സുൽത്താൻ. എനിക്കറിയണം നിങ്ങൾക്ക് എന്നെ ഇഷ്ടമല്ലേ? ഞാൻ പലപ്പോഴും നിങ്ങളുടെ നോട്ടത്തിൽ നിന്ന് വായിച്ചെടുത്തിട്ടുണ്ട്. പറയും, എനിക്കറിയണം. ഞാൻ നിങ്ങളെ ആരാധിക്കുന്ന ബാവയുടെ മകളല്ലാതെ മറ്റൊരാളായിരുന്നെങ്കിൽ എന്നെ നിങ്ങൾ സ്വീകരിക്കില്ലായിരുന്നോ? അവളുടെ ചോദ്യത്തിന് മുമ്പിൽ സുൽത്താൻ ഉത്തരം കിട്ടാ കുനിഞ്ഞു. അപ്പോഴാണ് അവിടെ ഫോൺ റിങ് ചെയ്ത്. ഹലോ അമ്മി. മോളെ, നിന്റെ അബ്ബു ഹോസ്പിറ്റലിലാ. തായിരയുടെ ശബ്ദം അറിയുന്നു. ഏ, ഞാൻ ഉടനെ വരുന്നു അമ്മി. സുൽത്താനുമായിട്ട് ഹോസ്പിറ്റലിലേക്ക് ഓടിക്കയറിയിരുന്ന അവൾ അബ്ബുവിനെ ആ കിടപ്പിൽ കണ്ടപ്പോൾ അവൾ വാവിട്ട് കരഞ്ഞുപോയി. അബ്ബു, എന്താ പറ്റി? ആരെന്റെ അബ്ബുവിനെ? ഏയ്, അബ്ബുവിനൊന്നും പറ്റിയില്ല മോളെ. ഈ സുൽത്താൻ ഇങ്ങനെ നിൽക്കുമ്പോ അബ്ബുവിന് ആർക്കെങ്കിലും എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ബാബ പറഞ്ഞു നിർത്തി. സുൽത്താൻ പോവാൻ നേരം ലൈല അവന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു, നന്ദിയുണ്ട് ഒത്തിരി. എന്തെന്നാലും മതിയാവില്ല നിങ്ങളുടെ ഈ കരുതലിന്. കുറച്ച് മാസങ്ങൾക്ക് ശേഷം ബാവ ഓക്കെയായി വന്നു. അന്ന് ബാവ അവനെ ലേക്ക് ഹൗസിലോട്ട് കാണാൻ പോയി. അവൻ ജൂഡോ പ്രാക്ടീസ് ചെയ്യായിരുന്നു. ബാവയെ കണ്ട മാത്രമേ. ബാവ എന്തിനാ ഇങ്ങോട്ട് വന്ന്? ഞാൻ അങ്ങോട്ട് വരുന്നല്ലോ, സുൽത്താൻ ആശങ്കയോടെ പറഞ്ഞു. എൻ്റെ അടുത്ത് എല്ലാ കാര്യവും പറയുന്ന നീ എന്താ എൻ്റെ മകളുടെ പ്രണയത്തെക്കുറിച്ച് പറയാതിരുന്ന്? ബാവയുടെ ചോദ്യത്തിൽ സുൽത്താനൊന്ന് പതറിപ്പോയി. ബാവ, അത് മിസ് ലൈല ഒരു മണ്ടത്തരം പറഞ്ഞാണ്. ഞാൻ അവളെ തിരുത്തുകയും ചെയ്തു. അവള് നിന്നെ മറക്കും നീ വിശ്വസിക്കുന്നുണ്ടോ? എൻ്റെ മകള് നിന്റെ മനസ്സിലൊരു നോവായിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞാ നീ അത് നിഷേധിക്കോ?
ബാവയുടെ മുമ്പിൽ തന്നെ മനസ്സുറന്നു പോകുമെന്ന ഭയത്തിൽ അവൻ തിരിഞ്ഞിരുന്നു. എന്നോട് എന്നോടൊന്നും ചോദിക്കില്ലേ ബാവ, പ്ലീസ്. കുടുംബത്തെ നഷ്ടപ്പെട്ടുന്ന ഒരു എട്ട് വയസ്സുകാരനുണ്ട് ഇന്നും എൻ്റെ കണ്ണു മുമ്പിൽ. അവൻ്റെ കാൽ കീഴിൽ ഈ ലോകം തന്നെ കൊണ്ടുവച്ചാലും മതിയാവില്ല എനിക്ക്. എൻ്റെ മകളെ ഞാൻ നിനക്ക് സന്തോഷത്തോടെ വിട്ടിരുന്നു. എനിക്കറിയാം അവൾ ഇന്നും ഈ കൈകളിൽ സുരക്ഷിതയായിരിക്കുമെന്ന്. ബാവയുടെ കണ്ണുകൾ തുളുമ്പി സുൽത്താന്റെയും. ബാവ അമീനുമായി കാറിൽ കയറിപ്പോയി. സന്തോഷത്തോടെ തിരികെ നടന്നവന് പുറകിൽ ആരോ നിൽക്കുന്ന പോലെ തോന്നി. അവൻ തിരിഞ്ഞു നോക്കിയപ്പോൾ ലൈല നിൽക്കുന്ന ഒരു ബാഗും തൂക്കി. അവളെ കണ്ടപാട് അവൻ ഓടിച്ചെന്ന് അവളെ എടുത്തു പൊക്കി. എന്നെ താഴെ ഇറക്കടൂ, അവൾ ദേഷ്യം നടിച്ചുകൊണ്ട് പറഞ്ഞു. മിസ് ലൈല ബിന്ത് കാസിം, ദേഷ്യം മാറാൻ ഞാനൊരു ഓറഞ്ച് ജ്യൂസ് എടുക്കട്ടെ, വിത്തൗട്ട് ഷുഗർ? അവൻ അവളെ തന്റെ കരങ്ങളിൽ കോരിയെടുത്തുകൊണ്ട് ലേക്ക് ഹൗസ് ലക്ഷ്യമാക്കി നടന്നു നീങ്ങി. രണ്ടുപേരുടെയും പ്രണയ ജീവിതത്തിന് അവിടെ തുടക്കം കുറിക്കുകയായിരുന്നു.